നടുവേദനയെ തുടർന്ന് താക്കോൽദ്വാര ശസ്ത്രക്രിയയ്ക്ക് വിധേയനായാൽ ചികിത്സാ പിഴവ് മൂലം മരണപ്പെട്ടതായി ബന്ധുക്കൾ ആരോപിച്ചു ആലുവ രാജകിരി ആശുപത്രിയിൽ ചികിത്സ തേടിയ ചോറ്റാനിക്കാര കടുമംഗലം സ്വദേശി നാളിയത്ത് ബിജുവാണ് ചികിത്സ തുടങ്ങി മൂന്നാം ദിവസം മരണപ്പെട്ടത് മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്യും ചോറ്റാനിക്കാര സ്വദേശിയായ ബിജു നടുവേദനയെ തുടർന്നാണ് ആലുവ രാജകരി ആശുപത്രിയിൽ ചികിത്സ എടിയത് രോഗം മാറ്റാൻ താക്കോത്വര ശസ്ത്രക്രിയ നിർദ്ദേശിച്ചതിനെ തുടർന്ന് ഇരുപത്തിയ്യാം തീയതി ശസ്ത്രക്രിയക്ക് വിധേയനായി മരിച്ചയാളുടെ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മരിച്ച അഭിരിച്ചേട്ടൻ ഇരുപത്തി ആറാം തീയതിയാണ് ഈ ഹോസ്പിറ്റലിൽ വന്ന ഒരു നടുവേദന എന്ന് പറഞ്ഞ ശസ്ത്രക്രിയക്ക് ആവണത് ഒരു കീഹോൾ ശസ്ത്രക്രിയ ആയിരുന്നു അപ്പോൾ കീഹോൾ ആർന്നപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു വലിയ കുഴപ്പമൊന്നും ഇല്ല എന്ന രീതിയിൽ പക്ഷേ സർജറി കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും പുള്ളി കുറേ അസ്വസ്ഥതകൾ പറഞ്ഞു വയറിങ്ങനെ വരുന്നു പുള്ളി രോഗി തന്നെയാണ് എന്നൊക്കെ പറയണേ അപ്പോൾ നമ്മളിതിവിടെ ഹോസ്പിറ്റലുകാരെ അറിയിച്ചിട്ടും നഴ്സുമാർ വന്ന് നോക്കലും വലിയ കാര്യങ്ങളങ്ങനെയൊന്നുമില്ല പിന്നീട് നമ്മൾ കുറേ നിർബന്ധിച്ചപ്പോൾ അവർ ഗ്യാസ്ട്രോയിനും ഇട്ട് ഗ്യാസിൻ്റെ ഗുളിക വന്നു എന്നിട്ടൊന്നും മാറണില്ല പിറ്റേ ദിവസം പിന്നെയും ഡോക്ടർ വരുന്നത് റൗണ്ട്സിന് ഒരു പത്ത് പത്തരയൊക്കെ ആകുമ്പോഴാണ് അന്നേരം ഡോക്ടർ നിർബന്ധിച്ച് നടത്തിപ്പിക്കാൻ നോക്കുന്നു അപ്പോൾ നടക്കുന്നതിനിടയിൽ ആൾ വീഴുകയാണ് എന്നിട്ടും ഒന്നും നോക്കാത്തത് കൊണ്ട് സി ടി സ്കാനെടുക്കുന്നു നമ്മുടെ നിർമ്മാണത്തിൽ സി ടി എടുക്കുന്നു സി ടി സ്കാനിലാണ് അറിയണത് ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടെന്ന് അപ്പോൾ പിന്നീട് നോക്കുമ്പോഴാണ് സർജറിക്ക് ഇടയ്ക്ക് വയറിലേക്ക് പോകുന്നൊരു വെയിൻ കട്ടാവാണ് അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ ഈ സാധാ ഈ സർജറിക്ക് വയറിലേക്കുള്ള വെയിനിനെ ഒന്നും സംബന്ധിക്കണേ പിന്നീട് നമ്മൾ ഡോക്ടറോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ എന്നെ സമ്മതിക്കുകയാണ് സർജറിയിൽ പറ്റിയതാവാം പിന്നെ വേറൊരു ഡോക്ടറിൻ്റെ ഒരു രീതി പറയേണ്ടത് ഡിസ്കിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള വെയിനാണ് കട്ടായത് അപ്പോൾ നമുക്കതൊക്കെ വീഡിയോയിൽ നമുക്ക് അങ്ങനെ തെളിവായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് ശസ്ത്രക്രിയയ്ക്ക് ശേഷം വയറു വീർക്കുകയും വേദന അനുഭവപ്പെടുകയും ചെയ്തോടെ തൊട്ടടുത്ത ദിവസം വീണ്ടും രണ്ട് ശസ്ത്രക്രിയ നടത്തിയെങ്കിലും സ്ഥിതി ഗുരുതരമായി എന്നാണ് പരാതി ശാസ്ത്രക്രിയയിലെ പിഴവാണ് മരണകാരണമെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത് ആരോഗ്യവാനായിരുന്ന ബിജുവിന് യാതൊരുവിധ അസുഖങ്ങളും ഉണ്ടായിരുന്നില്ലെന്നും ചെറിയൊരു ശസ്ത്രക്രിയയായതിനാണ് സമ്മതിച്ചതെന്നും ബന്ധുക്കൾ പറയുന്നു ചികിത്സാ പിഴവാരോപിച്ച് ഇടത്തല പോലീസ് സ്റ്റേഷനിൽ ബന്ധുക്കൾ പരാതി നൽകിയിട്ടുണ്ട് മൃതദേഹം ഇൻക്വസ്റ്റർ നടത്തി പോസ്റ്റ്മോർട്ടത്തിനായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും എന്നാൽ ചികിത്സാ പിഴവുണ്ടായിട്ടില്ലെന്നും തുടർ ചികിത്സ നൽകിയെന്നും മരണകാരണം കണ്ടെത്താൻ പോസ്റ്റ്മോർട്ടത്തിന് നിർദ്ദേശിക്കുകയായിരുന്നുവെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹവുമായി വൈകിട്ട് ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധം നടത്തുമെന്നും ബന്ധുക്കൾ അറിയിച്ചു ന്യൂസ് ബ്യൂറോ കൊച്ചി